News Scan Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുമെല്ലാം ലഭിക്കുന്നവർക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മെയ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ധനവകുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ ആ മാസം അവസാനം തന്നെ നൽകുമെന്നായിരുന്നു ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഇക്കഴിഞ്ഞ ബജറ്റ് അവതരണ വേളയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഏപ്രിൽ മാസവും കഴിഞ്ഞ് മെയ് മാസത്തിലെത്തിയപ്പോഴും 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് സർക്കാർ ഇനിയും നൽകുവാനുള്ളത്. കുടിശ്ശിക പെൻഷനിൽ 2 മാസത്തെ പെൻഷൻ തുക ഏപ്രിൽ മാസത്തിൽ വിഷുവിനോട് അനുബന്ധിച്ച് സർക്കാർ വിതരണം ചെയ്തിരുന്നു. ഇനി ഡിസംബർ മാസം മുതൽ ഏപ്രിൽ മാസം വരെയുള്ള 5 മാസത്തെ പെൻഷനായി 8000 രൂപ വീതമാണ് 60 ലക്ഷത്തോളം പേർക്ക് സർക്കാർ നൽകേണ്ടത്. അത്രയും നൽകുവാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാൽ 2 മാസത്തെ പെൻഷൻ തുകയായി 3200 രൂപ വീതം നൽകുവാനാണ് സർക്കാർ മെയ് മാസത്തിൻ്റെ തുടക്കത്തിൽ നടപടികൾ ആരംഭിച്ചത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിലൂടെ 1500 കോടി രൂപ പെൻഷൻ വിതരണ കമ്പനിയായ കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിന് വായ്പയായി നൽകി കുടിശ്ശിക പെൻഷനിൽ നിന്ന് ഡിസംബർ മാസത്തിലെ 1600 രൂപയും അതോടൊപ്പം ഏപ്രിൽ മാസത്തിലെ 1600 രൂപയും ചേർത്ത് കഴിഞ്ഞ മാസത്തെ പോലെ മെയ് മാസത്തിലും 3200 രൂപ വീതം പെൻഷൻ നൽകുവാനായിരുന്നു സർക്കാരിൻ്റെ ശ്രമം. എന്നാൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിന് 1500 കോടി രൂപയ്ക്ക് പകരം 835 കോടി രൂപയെ ഇതുവരെ സമാഹരിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. 9.1% എന്ന ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്തിട്ടും ഒരു മാസത്തെ വിതരണത്തിന് ആവശ്യമായ തുകയെ വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്നും കൺസോർഷ്യത്തിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ. സർക്കാർ മറ്റു പല വഴിക്കും പെൻഷൻ വിതരണ ഫണ്ടിനായി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത ആഴ്ചയിലും ആവശ്യപ്പെട്ട 1500 കോടി രൂപ തികഞ്ഞില്ലെങ്കിൽ ലഭിച്ച തുക ഉപയോഗിച്ച് ഒരു മാസത്തെ പെൻഷൻ വിതരണം നടത്തുവാനാണ് നീക്കം. അങ്ങനെയെങ്കിൽ മെയ് മാസത്തിൽ 1600 രൂപയായിരിക്കും ലഭിക്കുക. അതിൻ്റെ വിതരണ അറിയിപ്പുകൾ വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.